പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampatti for Inter Decor Interiors. ഇന്ന് ഞാനുള്ളത് തൃശ്ശൂരിനടുത്ത് ഇരിങ്ങാലക്കുടയിൽ കൂടൽമാണിക്യം അമ്പലത്തിൻ്റെ അടുത്താണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വർക്ക് ഞങ്ങളിവിടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ഫെറോസിമെൻറ്റ് വെച്ച് ഞങ്ങൾ കബോർഡിൻ്റെ സ്ട്രക്ചർ പണിതതിന് ശേഷം മറൈൻ പ്ലൈവുഡും അതേപോലെ പ്രീ ലാമിനേറ്റഡ് എം ഡി എഫും വെച്ചിട്ടാണ് ഡോർ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഓണർ കൂടിയായ ഗോപിനാഥ് സാറിൻ്റെ വൈഫ് അഞ്ജലി മേഡവും മോളും നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം നമുക്ക് അവരോട് ചോദിക്കാം. മേഡം, എങ്ങനെയാണ് ഞങ്ങളിലേക്ക് എത്തിപ്പെട്ടത്?
ഞങ്ങൾ യൂട്യൂബ് വഴി കണ്ട് ഞങ്ങൾക്ക് ആ വർക്ക് ഇഷ്ടമായപ്പോൾ ഹസ്ബൻഡ് കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നത്.
ഞങ്ങൾ ഞങ്ങളെ വിളിക്കുന്നത് അല്ലേ? ഞങ്ങളെ വിളിച്ചു. നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ ഇവിടെ വന്ന് അന്നേരം ഇത് കൺസ്ട്രക്ഷൻ പ്ലാസ്റ്ററിംഗ് ഒന്നും ആയിട്ടില്ലായിരുന്നു തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല,
ആ സ്റ്റേജിലേക്ക് വന്നിട്ടില്ലായിരുന്നു. പെട്ട ഉടനെ തന്നെ നമ്മളിതിൻ്റെ ത്രീ ഡി എല്ലാം ചെയ്ത് തന്നല്ലേ?
ആ ത്രീ ഡി ചെയ്ത് തന്നു.
ത്രീ ഡി എല്ലാം ഇവർക്ക് ചെയ്ത് കൊടുത്ത് അങ്ങനെയാണ് ഈ വർക്ക് കൺഫർമേഷൻ ആക്കി തന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ ബെഡ്റൂംസിലെ വാർഡ്രോബ്സ് എല്ലാം ഓരോരോ കളറുകൾ, വ്യത്യസ്ത ഡിഫറൻ്റ് ആയിട്ടുള്ള കളറുകളാണ്. അതെല്ലാം ഈ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കൂടാതെ കിച്ചനകത്ത് നമ്മൾ മേഡം പറഞ്ഞനുസരിച്ച് കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ. കൂടാതെ പാർട്ടീഷൻ വൈറ്റും വുഡ് ഫിനിഷുമാണ് ചെയ്തെടുത്തിരിക്കുന്നത്. മോളെ, എങ്ങനെയുണ്ട് ഒരു അഭിപ്രായം പറയാമോ? നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊരു അഭിപ്രായം പറയാമോ?
എൻ്റെ ഇഷ്ടത്തിനാണ് എൻ്റെ റൂം ഞാൻ വെച്ചത്. അപ്പോൾ എൻ്റെ റൂം തന്നെ അത്ര മനോഹരമാക്കി. അതിൽ വലിയൊരു thanks. And ഞങ്ങളെല്ലാവരും ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
ഫുൾ സെറ്റ്
എല്ലാവരും ഞങ്ങളോട് കണ്ടവരെല്ലാവരും നല്ല വർക്കാണ് എന്നൊക്കെ പറഞ്ഞു.
അഭിപ്രായം പറഞ്ഞു.
എല്ലാം നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഉറപ്പായിട്ടും ഞങ്ങളെ ഇനി വേറെ ആൾക്കാർക്ക് കണക്ട് ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ഉവ്വ്, ആ ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
കിച്ചൻ്റെ ആക്സറീസിന് വേണ്ടി നമ്മൾ എപ്കോയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ കാണാം മനോഹരമായൊരു ടി വി യൂണിറ്റ്, കൂടാതെ വലിയൊരു പാർട്ടീഷനാണ് ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ നമ്മൾ ഇവിടെ ഒരു മൂന്ന് നിഷ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയയിൽ നമ്മളൊരു ക്രോക്കറി യൂണിറ്റ് ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ ഒരു വാഷ് ഏരിയ ഉണ്ട്. ഇതുകൂടാതെ നമ്മൾ കിച്ചണ് കിച്ചൻ്റെ ഈ ഓപ്പൺ സ്പേസിൽ നമ്മൾ ഒരു ഓപ്പൺ ഷെൽഫ് ക്രമീകരിച്ചിട്ടുണ്ട്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം കിഴക്കോട്ട് തന്നെ അടപ്പ് വേണം എന്ന് ഇലക്ട്രിക് ചിമ്മിനി ഹോബും സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ ഹോബ് വെച്ചു. അതേപോലെ തന്നെ ചിമ്മിനി ഈ ചെയ്തിരിക്കുന്ന യൂണിറ്റിൻ്റെ നേരെ ബാക്കിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ ത്രീ ബർണർ ഹോബാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മൂന്ന് ആക്സറീസ് കൊടുത്തിട്ടുണ്ട്. ഒരു ബോട്ടിൽ പുള്ളൗട്ട്, ഒരു കട്ട്ലറി കപ്പ് ആൻഡ് സോസർ പ്ലെയിന്. ഇതുകൂടാതെ രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു ജി ടി പി ടി ക്രമീകരിച്ചിരിക്കുന്നു. നമുക്കിവിടെ നോക്കുമ്പോൾ കാണാം ത്രീ ലെയർ ബോട്ടിൽ പുള്ളൗട്ടാണ്, സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഒരു cutlery cup and saucer plain. ഇതാണ് കട്ട്ലറി, ഇതാണ് കപ്പ് ആൻഡ് സോസർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു കട്ട്ലറി നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്, സോഫ്റ്റ് ക്ലോസ് ആണ്. ഇതുകൂടാതെ ഒരു ഗ്ലാസ് റാക്കും പ്ലേറ്റ് റാക്കും ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നു. പലർക്കും ഉള്ളൊരു സംശയമാണ് ഫെറോസിമെൻറ്റ് വെച്ച് കിച്ചൻ്റെ കബോർഡിൻ്റെ സ്ട്രക്ചർ പണിതതിന് ശേഷം അതിൻ്റെ അടിയിൽ കൂടി എൽ ഇ ഡി സ്ട്രിപ്പൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും പറ്റും. ഇവിടെ നമ്മൾ ബോട്ടത്തിലും അതേപോലെ തന്നെ ടോപ്പിലും L E D strip light കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഫെറോസിമെൻറ്റ് വെച്ചാണ് കബോർഡിൻ്റെ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ നമ്മൾ വർക്ക് ഏരിയ കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ലിവിങ് ഏരിയയിൽ ഒരു അയൺ ടേബിൾ ക്രമീകരിച്ചിരിക്കുന്നു. ഫോൾഡിംഗ് ടൈപ്പാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് മടക്കി വയ്ക്കാൻ പറ്റും, ആവശ്യമുള്ളപ്പോൾ നമുക്കിങ്ങനെ ഉയർത്തി ഉപയോഗിക്കാനും പറ്റും. കൂടാതെ ഒരു ബുക്ക് ഷെൽഫ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. വുഡ് ഫിനിഷിലാണ് ഇത് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു ഓപ്പൺ സ്പേസ് ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ വീടിൻ്റെ പൂജാ യൂണിറ്റ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു ടി വി യൂണിറ്റും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
നാല് ഡോറുള്ള ഒരു വാർഡ്രോബാണ് ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്റേണൽ സ്ട്രക്ചർ ഫെറോസിമെൻ്റ് ആണ്. Pre laminated M D F വെച്ചിട്ടാണ് ഡോർ ചെയ്തിരിക്കുന്നത്. ഗ്രീൻ കളർ ഷെയ്ഡാണ്. കൂടാതെ ഗോൾഡ് കളറാണ് നമ്മൾ ഹാൻഡിലിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. ഡ്രസ്സിംഗ് ഏരിയയിൽ നമ്മൾ ഫെറോസിമെൻറ്റ് തന്നെയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഡോറിന് pre laminated M D F ആണ്, ഗ്രീൻ കളർ തന്നെയാണ്. ഒരു മിറർ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ കോസ്റ്റ്യൂം സാധനങ്ങൾ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു സ്പേസ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. മുകളിലൊരു മൗണ്ടഡ് ലൈറ്റും നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലെ മറ്റൊരു വാർഡ്രോബാണ്. ത്രീ ഡോറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ബ്ലൂ ആണ് കളർ ഷെയ്ഡ്. ഫെറോസിമെൻറ്റ് വെച്ച് ഇന്റേണൽ സ്ട്രക്ചർ നമ്മൾ ചെയ്തതിന് ശേഷം pre laminated M D F വെച്ചിട്ടാണ് നമ്മളിവിടെയും ഡോർ ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാവർക്കും വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം വർക്കുകൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ പുതിയ വീഡിയോകളുടെ അപ്ഡേഷനും നോട്ടിഫിക്കേഷനും വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഞാൻ നിങ്ങളോടൊപ്പം മജീഷ് അങ്കമ്പട്ടി. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.